ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ കുറ്റാരോപിതനായി വിചാരണ പോലും ഇല്ലാതെ 5 വർഷത്തോളമായി തടവിൽ കഴിയുന്ന JNU പൂർവ്വ വിദ്യാർത്ഥിയും ആക്ടിവിസ്റ്റുമായ ഉമർ ഖാലിദിന് അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണയേറുന്നു. New York mayor Zohran Mamdani Umar ഖാലിദിന് അയച്ച ഹൃദയസ്പർശിയായ കത്താണ് ഇപ്പോൾ ആഗോളതലത്തിൽ ചർച്ചയാകുന്നത്. ഉമറിന്റെ സുഹൃത്തുക്കളാണ് ഈ കത്ത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. Zohran Mamdani ന്യൂയോർക്ക് മേയറായി ഔദ്യോഗികമായി അധികാരമേറ്റ അതേ ദിവസം തന്നെയാണ് ഈ കത്ത് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഒരു ആഗോള നഗരത്തിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ഇന്ത്യയിലെ ഒരു തടവുകാരന് കത്തയക്കുന്നത് രാഷ്ട്രീയപരമായും നയതന്ത്രപരമായും വലിയ പ്രാധാന്യമുള്ള കാര്യമായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രിയപ്പെട്ട ഉമർ എന്ന് വളരെ വൈകാരികമായി അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മംദാനിയുടെ കത്ത് ആരംഭിക്കുന്നത്. Umar Khalid ജയിലിൽ കഴിയുമ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെയും അദ്ദേഹത്തിന്റെ സഹനശക്തിയും കത്തിൽ മംദാനി പ്രകീർത്തിക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന സന്ദേശമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ജീവിതത്തിൽ കയ്പിനെ കുറിച്ചും ആ കയ്പ് അനുഭവിക്കുമ്പോഴും സ്വയം നശിക്കപ്പെടാതിരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള ഉമറിന്റെ വാക്കുകൾ താൻ എപ്പോഴും ഓർക്കാറുണ്ടെന്ന് മംദാനി കുറിച്ചു. ജയിലിനുള്ളിലെ ഏകാന്തതയിലും ഉമർ പ്രകടിപ്പിക്കുന്ന മാനസിക കരുത്ത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കത്തിൽ സൂചിപ്പിക്കുന്നു. ഉമർ ഖാലിദിന്റെ മാതാപിതാക്കളെ നേരിട്ട് കണ്ടുമുട്ടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും മംദാനി പങ്കുവച്ചു. മകന്റെ മോചനത്തിനായി നിയമപോരാട്ടം നടത്തുന്ന ആ മാതാപിതാക്കളുടെ നിശ്ചയദാർഢ്യം ലോകത്തിന് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിലും ചിന്തകളിലും ഉമർ ഉണ്ടെന്ന് ഉറപ്പ് നൽകിയാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. Zohran Mamdani ന്യൂയോർക്ക് മേയർ ആകുന്നതിന് മുമ്പ് തന്നെ ഉമർ ഖാലിദിന്റെ വിഷയത്തിൽ സജീവമായി ഇടപെട്ടിരുന്നു. ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും നടന്ന ഒരു അന്താരാഷ്ട്ര സെമിനാറിൽ പ്രസംഗിക്കവേ ഉമർ ഖാലിദിന്റെ ജയിൽ കുറിപ്പുകൾ മംദാനി വായിച്ചത് അന്ന് വലിയ വാർത്തയായിരുന്നു. ഒരു വിചാരണ പോലും നടക്കാതെ 5 വർഷമായി ഒരാളെ തടവിൽ പാർപ്പിക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണെന്ന് മംദാനി നേരത്തെ തന്നെ ആമുഖമായി പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ UAPA നിയമത്തിന്റെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് മംദാനിയുടെ ഈ നിലപാട് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. 2020 ഡൽഹിയിലുണ്ടായ കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ചാണ് ഉമർ ഖാലിദിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടന്ന പ്രതിഷേധങ്ങളെ കലാപത്തിലേക്ക് വഴിതിരിച്ചുവിടാൻ ഉമർ പ്രസംഗങ്ങളിലൂടെ പ്രേരിപ്പിച്ചു എന്നതാണ് പ്രധാന ആരോപണം. എന്നാൽ താൻ സമാധാനപരമായ പ്രതിഷേധങ്ങൾക്കാണ് ആഹ്വാനം ചെയ്തതെന്നും അക്രമവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് ഉമർ ഖാലിദിന്റെ വാദം. പോലീസ് ഹാജരാക്കിയ പല തെളിവുകളും കെട്ടിച്ചമച്ചതാണെന്നും ഉമറിനെ അനുകൂലിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ കടുത്ത നിയമമായ UAPA ചുമത്തപ്പെട്ടതിനാൽ ഉമർ ഖാലിദിന് ജാമ്യം ലഭിക്കുക എന്നത് ഏറെ പ്രയാസകരമായ കാര്യമാണ്. പലതവണ കീഴ്ക്കോടതികളിലും ഹൈക്കോടതിയിലും ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ഓരോ തവണയും സാങ്കേതിക കാരണങ്ങളാൽ അത് നിരസിക്കപ്പെടുകയായിരുന്നു. ദീർഘകാലത്തെ ജയിൽവാസത്തിനിടെ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി കർഖദുമ കോടതി ഉമറിന് 14 ദിവസത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രമാണ് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഉമറിന് പുറം ലോകം കാണാൻ സാധിച്ചത്.
ആ സമയത്ത് അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഉമർ ഖാലിദിനെ പോലെയുള്ള യുവ നേതാക്കളെ ജയിലിൽ അടയ്ക്കുന്നത് വിയോജിപ്പുകളെ അടിച്ചമർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് പ്രതിപക്ഷ കക്ഷികളും ആക്ഷേപിക്കുന്നുണ്ട്. വിയോജിക്കാനുള്ള അവകാശം ജനാധിപത്യത്തിന്റെ അന്തസത്തയാണെന്നും അത് ഹനിക്കപ്പെടുകയാണെന്നും അവർ വാദിക്കുന്നു. സൊഹ്റാൻ മംദാനിയുടെ കത്ത് പുറത്തു വന്നതോടെ Umar Khalid വിഷയം വീണ്ടും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉമറിന്റെ മോചനത്തിനായി നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ Free Umar Khalid എന്ന ഹാഷ്ടാഗ് വീണ്ടും സജീവമായിട്ടുണ്ട്. മംദാനിയുടെ കത്ത് പങ്കുവച്ചുകൊണ്ട് നിരവധി പേരാണ് ഉമറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. നീതി വൈകുന്നത് നീതി നിഷേധമാണെന്ന് അവർ ഓർമ്മിപ്പിക്കുന്നു. അമേരിക്കയിലെ ഒരു പ്രധാന നഗരത്തിന്റെ മേയർ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തെ സംബന്ധിച്ചിടത്തോളം അല്പം അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലായി ഇതിനെ കാണുന്നവരും കുറവല്ല. എന്നാൽ മനുഷ്യാവകാശങ്ങൾ അതിർത്തികൾക്ക് അപ്പുറമാണെന്നും അനീതി എവിടെ നടന്നാലും അതിനെതിരെ ശബ്ദമുയർത്തുക എന്നത് ഓരോ പൗരന്റെയും കടമയാണെന്നും മംദാനി പക്ഷം വിശ്വസിക്കുന്നു. തന്റെ പുതിയ പദവി ഉപയോഗിച്ച് ഈ വിഷയത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹം ശ്രമിക്കുമോ എന്ന് കണ്ടറിയണം. ഡൽഹി കലാപക്കേസിൽ ഉമർ ഖാലിദിനെ കൂടാതെ ഷർജിൽ ഇമാം, ഗൾഫിഷ ഫാത്തിമ തുടങ്ങി നിരവധി വിദ്യാർത്ഥികളും ആക്ടിവിസ്റ്റുകളും ഇപ്പോഴും ജയിലിൽ തുടരുന്നുണ്ട്. ഇവരുടെ എല്ലാം വിചാരണ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ വെല്ലുവിളിയാകുന്നുണ്ട്. ഉമറിന്റെ മാതാപിതാക്കളായ സയ്യിദ് കാസിം, റസൂൽ ഇല്യാസും കുടുംബവും മകന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിയമ പോരാട്ടം തുടരുകയാണ്. മംദാനിയുടെ കത്ത് തങ്ങൾക്ക് വലിയ ആശ്വാസവും കരുത്തും നൽകുന്നുവെന്ന് ഉമറിന്റെ കുടുംബാംഗങ്ങൾ പ്രതികരിച്ചു. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഡൽഹി കോടതി ഉമറിന്റെ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിച്ചേക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉയരുന്ന ഇത്തരം പിന്തുണകൾ കേസിനെ എങ്ങനെ ബാധിക്കുമെന്നത് നിയമവൃത്തങ്ങൾ ഉറ്റുനോക്കുകയാണ്.